നമസ്കാരം. കഴിഞ്ഞ ദിവസം കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു. ഇപ്പോഴത്തെ സുഹൃത്തുക്കളല്ല, ഭൗതികതയിൽ, ഈ ആത്മീയതയിൽ നിൽക്കുമ്പോഴല്ല, ഭൗതികതയിൽ നിൽക്കുമ്പോഴുള്ള സുഹൃത്തുക്കൾ. അവരെന്നോട് ചോദിച്ചത്, എന്തിനാണ് കോൺഗ്രസ്സുകാരോട് സ്വാമിക്ക് ഇത്രയും വലിയ വിരോധം എന്ന്. യഥാർത്ഥത്തിൽ എനിക്കെന്താണ് വിരോധം? കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നശിച്ചു പോകുന്നു. അതിന് കാരണക്കാരനായവർ കോൺഗ്രസിൽ തന്നെയുള്ള നേതാക്കന്മാരാണ്. ചില നേതാക്കന്മാരുടെ പ്രവൃത്തി ദോഷം കൊണ്ട് ഈ പ്രസ്ഥാനം നശിച്ചു പോകുന്നല്ലോ ഈശ്വര എന്നാണ് ഞാൻ പറഞ്ഞത്. അത് വ്യക്തമായ തെളിവുകൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇന്ന് ശശി തരൂരിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം ഒരിക്കലും BJPയിൽ ചേരില്ല, പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി ഇന്നലെ അദ്ദേഹം BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞല്ലോ എന്ന്. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, സഹോദര, എനിക്ക് നിങ്ങളെ ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ശശി തരൂരിൻ്റെ ആവശ്യം എന്താണ്? അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ ലേബലിൽ മത്സരിച്ച് ജയിച്ചയാളാണ്. കോൺഗ്രസിൻ്റെ പ്രഭാവം നിലനിർത്തിയ ആളാണ്. പക്ഷേ കോൺഗ്രസിനകത്തുള്ള പുഴുക്കുത്തുകൾക്കെതിരെ അതിൻ്റെ ആ പ്രസ്ഥാനം നശിച്ചു പോകുന്നതിനെതിരെ ഇത് നിങ്ങൾ പോകുന്ന നാശമാണെന്ന് വിരൽ ചൂണ്ടുന്ന ആളാണ്. അങ്ങനെ വിരൽ ചൂണ്ടുന്നവരൊക്കെ തന്നെ ആ ചൂണ്ടുന്നവർ ആരുടെ നേർക്കാണോ ചൂണ്ടുന്നത് അവരെല്ലാം അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായി ആയിക്കൊണ്ട് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഒരു വലയം പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനകത്തെ ശീലങ്ങൾക്കനുസരിച്ച് നിന്ന് നിങ്ങൾ ഒരു യഥാർത്ഥ പാർട്ടി പ്രവർത്തകനാകാൻ പറയുന്നു. ഒരു യഥാർത്ഥ പാർട്ടി പ്രവർത്തകൻ ഒരിക്കലും ഈ തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടാതിരിക്കില്ല. ഗതികേട് കൊണ്ട് ചിലപ്പോൾ നേതാക്കന്മാർ പറയുന്നത് കേൾക്കാം. കാരണം ഈ നേതാക്കന്മാരെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ തനിക്കിരിക്കാവുന്ന ഒരു ഇരിപ്പിടം, തനിക്ക് തന്നിരിക്കുന്ന ഒരു സ്ഥാനം നഷ്ടപ്പെടും. അദ്ദേഹത്തിന് എതിർത്ത് നിൽക്കാനുള്ള ശേഷി നമുക്കില്ല. പ്രസ്ഥാനത്ത് ചില കാലാകാലങ്ങളിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. കൗമാരത്തിൽ തുടങ്ങി ശൈശവവും ബാല്യവും കൗമാരത്തിൽ തുടങ്ങി വാർദ്ധക്യാവസ്ഥയ്ക്ക് മുമ്പുള്ള ഒരു യൗവന കാലാവസ്ഥയിൽ, ഒരു കൗമാര കാലാവസ്ഥയിൽ എല്ലാവർക്കും ഉള്ളതുപോലെ ഈ നേതാക്കന്മാർക്കും പാർട്ടിക്കകത്തൊരു കൗമാര യൗവന കാലാവസ്ഥയുണ്ട്, സമയമുണ്ട്. കാലാവസ്ഥയല്ല, ആ സമയമുണ്ട്. ആ സമയത്ത് അവർ പ്രബലരാകും. പ്രബലമായിട്ടിരുന്നവർ ദുർബലരാകും. കാരണം ഗ്രഹം ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ അത് ദുർബലമായേ പറ്റൂ. നമ്മളില്ലേ സ്റ്റാറുകൾ എന്ന് പറയുന്നത്, നക്ഷത്രങ്ങൾ, സിനിമയിലുണ്ടാകുന്ന നക്ഷത്രങ്ങൾ അത് പൊലിഞ്ഞു പോകില്ലേ? അതേപോലെ നക്ഷത്രത്തിന് പ്രകാശം പരത്തി നിൽക്കുന്ന കാലത്ത് മാത്രമേ ഇവർക്ക് ഇരിപ്പിടമുണ്ടാവുകയുള്ളൂ.
നമ്മളെ ഞെട്ടിപ്പിക്കുന്ന എത്രയോ എത്രയോ വലിയ വമ്പൻ നേതാക്കന്മാർ, തീപ്പൊരി പ്രസംഗർ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയവർ, അവരൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ പിന്നിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഒന്നുമല്ലാതായി തീരുന്ന കണ്ടിട്ടില്ലേ? കെ കരുണാകരനെ പോലുള്ള ലീഡർ എന്ന് വിളിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ശക്തിയായിരുന്ന ഭീഷ്മാചാര്യൻ അദ്ദേഹമൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒന്നും പറ്റാതെ, ഒന്നും ചെയ്യാൻ പറ്റാതെ പുറകിലോട്ട് പുറകിലോട്ട് പോകുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടതാണ്. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അത് അറിഞ്ഞുകൂടെങ്കിലും ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മളത് കണ്ടതാണ്. ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ കാര്യം നമ്മൾ കണ്ടതാണ്. ഇന്ദിരാഗാന്ധി തോറ്റ് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നില്ലേ? പിന്നെ അവർ ശക്തിയായിട്ട് തിരിച്ചു വന്നില്ലേ? പിന്നെ അവരുടെ കുടുംബത്തിൽ ദുർബലമായിട്ടുള്ള ഒരുപാട് അവസരങ്ങളുണ്ടായില്ലേ? അപ്പം ഞാൻ ശശി തരൂരിലേക്ക് തിരിച്ചു വന്നാൽ അദ്ദേഹം പറയുന്ന പ്രസ്താവന 100% ശരിയാണ്. ഞാൻ കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, ഞാൻ BJPയിലേക്കില്ല. എന്താണ് അതിൻ്റെ ഒരു അർത്ഥം? BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം പോയിട്ടില്ല. പക്ഷേ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തേക്ക് അദ്ദേഹം അനുഭവമുണ്ടെന്ന് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെടണം. അദ്ദേഹം കോൺഗ്രസിൻ്റെ ബലിമൃഗമാകണം, കോൺഗ്രസിൻ്റെ രക്തസാക്ഷിയാകണം. അങ്ങനെ രക്തസാക്ഷിയായി പുറത്തു വന്നാൽ മാത്രമേ അദ്ദേഹത്തിന് പറഞ്ഞതിൻ്റെ ഊർജവും ആ ശക്തിയെ നിലനിൽക്കത്തുള്ളൂ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വളരെ ലളിതമായി ഒരു നദി ഒഴുകും താഴോക്കൊഴുകുന്ന പോലെ ഒഴുകി വരാനുള്ളതല്ല. ശശി തരൂർ എന്ന് പറയുന്ന ബുദ്ധിമാൻ വളരെ ചിന്താശക്തിയോടുകൂടിയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ കോൺഗ്രസ് വിടില്ല, ഞാൻ കോൺഗ്രസ് വിടില്ല. ആ വാക്കിന് വലിയ അർത്ഥമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ പുറത്താക്കിക്കോളൂ. നിങ്ങൾ പുറത്താക്കപ്പെടുമ്പോൾ മാത്രമാണ് എനിക്ക് ശക്തി ഉണ്ടാകുന്നത്. ഞാൻ രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ തള്ളിപ്പറയാതെ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന വിഷമലിനമായി നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ശശി തരൂർ എന്ന് പറയുന്ന ആ വ്യക്തി, ആ ബുദ്ധിമാനായ വ്യക്തി എപ്പോഴാണോ ഈ ഒരു കുടത്തിലെ ഭൂതമായിരിക്കുകയാണ്, അതെപ്പോൾ വേണമെങ്കിലും പൊട്ടി പുറത്തോട്ട് വരും. കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ PJ Kurian sir അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടു. അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ടാണ് ജനിച്ചത്. അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നാലും ജയിക്കുന്ന ആളാണെന്ന് സാർ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത മാത്രമല്ല, അദ്ദേഹം എന്താണ് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു വിശ്വ പൗരൻ തന്നെയാണ്. അദ്ദേഹത്തിന് BJP ഉൾപ്പെടെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും ബാനർ ആവശ്യമില്ലാത്ത ശശി തരൂരിനെ അദ്ദേഹം വളരെ ബുദ്ധിമാനായി പറയുന്നു, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ്സുകാരനാണ്. BJPയിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ ഞാൻ BJPയിലേക്ക് പോകില്ല എന്ന് പറയുമ്പോൾ അവിടെ പോകാൻ എന്നെ നിർബന്ധിതനാക്കരുത് എന്നാണ് ശശി തരൂർ പറയുന്നത്. കോൺഗ്രസ്സുകാരിലെ നേതാക്കന്മാർ, നിങ്ങൾ മണ്ടന്മാരാകാതിരിക്കൂ.
അദ്ദേഹം എല്ലാം പോയി തിരിച്ചു വന്ന് നാളെ ഇനി ഒരു സീറ്റിൽ കേരള തിരുവനന്തപുരത്ത് നിന്ന് ചിലപ്പം ജയിക്കാൻ പറ്റില്ല. മൂന്നാമത്തെ പ്രാവശ്യവും ജയിക്കാൻ എളുപ്പമാവില്ല. കാരണം BJP ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാൾ വന്നിട്ട് BJPയുടെ അടിത്തറയ്ക്ക് മുതൽ കർമ്മങ്ങൾ ചെയ്ത് യഥാർത്ഥത്തിൽ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, പാർട്ടിയെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കർമ്മങ്ങളെ വർക്കിൻ്റെ സ്വഭാവങ്ങളെ മാറ്റുവാണ്. അപ്പോൾ അതുകൊണ്ട് അടിത്തറ വിപുലീകരിക്കുന്ന ശക്തമായ പ്രവർത്തനം നടത്തുന്ന ആ BJP എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനം കേരള തിരുവനന്തപുരത്ത് വളരെ 15,000 വോട്ടിനോ അങ്ങ് 16,000 വോട്ടിനോ അങ്ങോട്ടാണ് ശശി തരൂർ ഇപ്രാവശ്യം ജയിച്ചത്. അതുകൊണ്ട് അടുത്തൊരു പ്രാവശ്യം അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് അത്ര ഭദ്രമല്ല കോൺഗ്രസിൽ നിന്നുകൊണ്ട്. അതുകൊണ്ട് അദ്ദേഹം ബലിമൃഗമാകുകയാണ്. അദ്ദേഹം രക്തസാക്ഷിയാകാൻ കാത്തിരിക്കുന്ന ഒരു ശക്തനായ ബുദ്ധിയുള്ള ഒരു രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരു പൗരനാണ്. ആ വിശ്വപൗരൻ എവിടെ നിന്നാലും അത് അവിടെ ആ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ അദ്ദേഹത്തോടൊപ്പമുണ്ടാകും. അതൊരു രാഷ്ട്രീയ പാർട്ടി ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് രാഷ്ട്രത്തെ സേവിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെ, നിങ്ങൾ മണ്ടന്മാരാകാതിരിക്കുക. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിടുന്നതാണ് ഉത്തമമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.